ഇടത്തരക്കാരൻ്റെ ജീവിതം ഏറ്റവും ശക്തവും സുന്ദരവും ഫലപ്രദവും കലാത്മകവുമായി വരച്ചു കാട്ടിയ ചലച്ചിത്രകാരനാണ് sreenivasan. 69-ാം വയസ്സിൽ വിട പറയുമ്പോൾ ഇനി മലയാള സിനിമയ്ക്ക് ഇങ്ങനൊരു അവതാര പുരുഷൻ ഉണ്ടാവുകയില്ല എന്നുറപ്പാണ്. മലയാളി സമൂഹത്തിലെ ഏറ്റവും ഗണ്യമായ വിഭാഗം ഇടത്തരക്കാരാണ് എന്ന് തിരിച്ചറിഞ്ഞ നൂൽപ്പാലത്തിലൂടെയുള്ള സഞ്ചാരമാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം നടത്തിയത്. അതിനുള്ള ഭൗതിക സാഹചര്യങ്ങളും സാമ്പത്തിക ഭദ്രതയില്ലായ്മയും സമ്മാനിക്കുന്ന നിസ്സഹായത മറുഭാഗത്ത്. ഈ തത്രപ്പാടിൽ അധോ തലത്തിലേക്ക് വഴുതി വീഴാതെ സൂക്ഷിക്കുകയും വേണം. തലയണമന്ത്രം അടക്കമുള്ള സിനിമകളുടെ sreenivasan വിനിമയം ചെയ്യുന്ന പ്രമേയം ഈ അവസ്ഥാ പരിണാമങ്ങൾ മുന്നിൽ കണ്ടുള്ളതാണ്. ആഗ്രഹിക്കാനും സ്വപ്നം കാണാനുമുള്ള മനുഷ്യ മനസ്സിൻ്റെ അഭിവാജ്ഞ ഏത് പ്രതികൂല സാഹചര്യത്തിലും നിലനിൽക്കുന്നു. 100% പ്രായോഗികമായി ചിന്തിക്കാൻ എല്ലാ സന്ദർഭങ്ങളിലും മനുഷ്യ മനസ്സിന് കഴിഞ്ഞെന്ന് വരില്ല. സ്വപ്നങ്ങളും പ്രായോഗികതയും തമ്മിലുള്ള വൈരുദ്ധ്യവും സമ്പത്തിൻ്റെയോ ഉയർന്ന ജീവിത സൗകര്യങ്ങളുടെയോ കാര്യത്തിൽ മാത്രമല്ല, മനുഷ്യൻ്റെ വൈകാരിക തലത്തിൽ പോലും ആഘാതമേൽപ്പിക്കുന്നുണ്ട്. തോപ്പിൽ ഭാസിയും SL പുരവും മുതൽ TA Razak വരെ നാടക പാരമ്പര്യമുള്ളവരായിരുന്നു. ഇവരുടെ രചനകളിൽ നാടകീയാംശം അധികരിക്കുകയും അതിവൈകാരികതയ്ക്ക് പ്രാധാന്യം ലഭിക്കുകയും ചെയ്തു പോന്നിരുന്നു. മികച്ച സിനിമകൾ സൃഷ്ടിക്കാൻ ഇവരുടെ സൃഷ്ടികൾ പ്രേരകമായെങ്കിലും ഡ്രാമാറ്റിക് നേച്ചർ ഒരു പരിമിതിയായി പലപ്പോഴും അവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. MT Padmarajan എന്നിങ്ങനെ പല മലയാള തിരക്കഥയിലെ ഇതിവൃത്തപരമായി സമുന്നത തലങ്ങളിലേക്ക് പരിവർത്തിച്ച എഴുത്തുകാർ കടന്നു വന്നപ്പോഴും അടിസ്ഥാനപരമായി സാഹിത്യകാരന്മാരായ അവരുടെ രചനകളിൽ സാഹിത്യാംശം ഏറി നിന്നിരുന്നു. കഥാപാത്രങ്ങളുടെ സംഭാഷണങ്ങളിൽ പോലും അച്ചടി ഭാഷയുടെ സ്വാധീനം പ്രകടമായി കണ്ടതാണ്. പത്മരാജൻ ഒരു പരിധിവരെ അതിനെ അതിജീവിക്കാൻ ശ്രമിച്ചെങ്കിലും സാഹിത്യത്തിൻ്റെ സ്വാധീനം അവരുടെ ചലച്ചിത്ര സമീപനങ്ങളിൽ പലപ്പോഴും പ്രകടമായിരുന്നു. കഥയെ മായികമായ ഒരു തലത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്ന ഭാവന അവർ കടം കൊണ്ട് വാസ്തവത്തിൽ എഴുത്തുകാർ എന്ന അടിത്തറയിൽ തന്നെ ഉറച്ചു നിന്നിരുന്നു. എന്നാൽ sreenivasan മറിച്ചായിരുന്നു. മിഥുനം എന്ന സിനിമയിൽ ഉർവശിയുടെ കഥാപാത്രം ഭർത്താവിനോട് ഉന്നയിക്കുന്ന പരാതിയുടെ അടിസ്ഥാനം എന്നും ചിന്തിക്കേണ്ടത് തന്നെയായിരുന്നു. പ്രണയിച്ചു നടന്ന കാലത്തെ സ്നേഹം വിവാഹം കഴിച്ച ശേഷം ഭർത്താവിന് തന്നോടില്ലെന്ന് അവൾ ധരിക്കുന്നു. അന്ന് എഴുതിയ പ്രേമലേഖനങ്ങളും അന്ന് പറഞ്ഞ മധുരവാക്കുകളും മുൻനിർത്തിയാണ് അവൾ പരിഭവിക്കുന്നത്. അവളുടെ വീക്ഷണത്തിൽ അത് ശരിയാകാമെങ്കിലും ജീവിത സാഹചര്യത്തിൽ തൃപ്തികരമായ മാർഗങ്ങളില്ലാതെ പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നങ്ങളുമായി ഓടിപ്പാഞ്ഞു നടക്കുന്ന ഭർത്താവിന് ഇതൊന്നും ശ്രദ്ധിക്കാൻ കൂടി സമയമോ മാനസികാവസ്ഥയോ ഇല്ലായിരുന്നു. സ്നേഹക്കുറവ് കൊണ്ടല്ല, മറിച്ച് തലയ്ക്ക് തീപിടിപ്പിക്കുന്ന പ്രശ്ന സങ്കീർണതയ്ക്കുള്ളിൽ കിടന്ന് നട്ടം തിരിയുകയാണ് ആ മനുഷ്യൻ. അയാളെ ഏറ്റവും വിഷമിപ്പിക്കുന്നത് ജീവിക്കാനായി പെടാപ്പാടുപെടുന്നവൻ്റെ നിസ്സഹായത മനസ്സിലാക്കാതെ തീർത്തും മനുഷ്യത്വരാഹിത്യ സമീപനം പുലർത്തുന്ന ബ്യൂറോക്രസികളുടെ കാർക്കശ്യങ്ങളാണ്. ഇവിടെ കഥാഖ്യാനം ബഹുതല സ്പർശിയായി പരിണമിക്കുകയാണ്.
വ്യവസ്ഥിതിയും കീഴ്വഴക്കങ്ങളും വ്യക്തിയുടെ കുടുംബനാഥന്റെ തൊഴിൽ ജീവിതത്തിലും വ്യക്തിജീവിതത്തിലും മാനസികാവസ്ഥയിലും ആഴത്തിലുള്ള വിള്ളലുകളും മുറിപ്പാടുകളും വീഴ്ത്തുകയാണ്. അയാളെ പരമമായ നിസ്സഹായതയിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. എന്നിട്ടും അതിനെ അതിജീവിക്കാൻ കഴിയുമെന്ന ധ്വനിയാണ് sreenivasan സിനിമയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. sreenivasanന്റെ സിനിമകളിൽ ജീവിതം ദുരന്തപൂർണമോ നിരാശാജനകമോ അല്ല. ഏത് വൈതരണികൾക്കും എതിർശബ്ദങ്ങൾക്കുമിടയിലും പ്രതീക്ഷയുടെ വെളിച്ചം എവിടെയോ കാത്തിരിക്കുന്നുണ്ട്. അഥവാ അത് കരഗതമാക്കാൻ പ്രാപ്തമാണെന്ന് മനുഷ്യന്റെ ഇച്ഛാശക്തി എന്ന ബോധ്യത്തോടെയാണ് ആ സിനിമകൾ അവസാനിക്കുന്നത്. കപട ബുദ്ധിജീവി നാടകമില്ലാത്തവനാണ് sreenivasanന്റെ സിനിമകൾ. ആഖ്യാനത്തിലെ ഡയറക്റ്റ്നെസ്സാണ് അതിന്റെ ജീവബിന്ദു. താൻ പറയാനുദ്ദേശിക്കുന്ന വിഷയം എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായി തന്നെ പ്രേക്ഷകന് ഉൾക്കൊള്ളാൻ പാകത്തിൽ ആവിഷ്കരിക്കപ്പെടണമെന്ന ശാഠ്യക്കാരനാണ് അദ്ദേഹം. സിനിമ പോലെ ഒരു ജനകീയ കലാരൂപത്തിന് അത്തരമൊരു സമീപനം അനിവാര്യമാണെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു. വരവേൽപ്പ് എന്ന സിനിമയിലെ ആഖ്യാനത്തിലെ ആസ്വാദനക്ഷമത നിലനിർത്തിക്കൊണ്ട് തന്നെ ഗഹനമായ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ശ്രമിക്കുന്നതായി അദ്ദേഹം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. തൊഴിലാളിയിൽ നിന്നും തൊഴിലുടമയിലേക്കും മുതലാളി അവിടെ നിന്ന് വീണ്ടും തൊഴിലാളിയിലേക്കുമുള്ള ഒരു യുവാവിൻ്റെ പരിവർത്തനം ചിന്തോപദീപകമാണ്. വിദേശത്തൊരു സ്ഥാപനത്തിൽ ജീവനക്കാരനായിരുന്ന അയാൾക്ക് തൊഴിൽ നഷ്ടം സംഭവിക്കുമ്പോഴാണ് നാട്ടിൽ വന്ന് ബസ് സർവീസ് നടത്തുന്നത്. എന്നാൽ സംരംഭക വേഷമിട്ട അയാളെ ഒരു ബൂർഷ്വാ എന്ന നിലയിലാണ് പൊതുസമൂഹം കാണുന്നത്. തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലുള്ള പരസ്പരത്തിൽ മാത്രമേ മികച്ച തൊഴിലന്തരീക്ഷം സാധ്യമാകൂ എന്ന പ്രായോഗിക യാഥാർത്ഥ്യം മറന്ന് പലരും അയാൾക്ക് എതിരാകുമ്പോൾ തകരുന്നത് അയാളുടെ ജീവിതം മാത്രമല്ല, കുറേ പേരുടെ തൊഴിലവസരങ്ങൾ കൂടിയായിരുന്നു. ഇത് പച്ചയ്ക്ക് വരച്ചു കാട്ടുന്നതായിരുന്നു sreenivasanന്റെ രചനയും. ഗത്യന്തരമില്ലാതെ താൻ തൊഴിലുടമയായ ബസ്സിൽ കണ്ടക്ടർ വേഷം കെട്ടാൻ വരെ അയാൾ നിർബന്ധിതനായിരുന്നു. സിനിമയുടെ രാഷ്ട്രീയം എന്നത് ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന പ്രസക്തമായ സംഗതി തന്നെയാണ്. അടൂർ ഗോപാലകൃഷ്ണന്റെ മുഖാമുഖം പോലെ വിവിധ തരത്തിലുള്ള തലത്തിലും വായിച്ചെടുക്കാവുന്ന രാഷ്ട്രീയ സിനിമകൾ മുതൽ ടി ദാമോദരൻ, രഞ്ജി പണിക്കർ സംഭാവന ചെയ്ത പ്രകടമായ രാഷ്ട്രീയ സിനിമകൾ വരെ നാം കണ്ടിട്ടുള്ളതുമാണ്. മൈതാന പ്രസംഗങ്ങളെ അതിശയിപ്പിക്കുന്ന വാചക കസർത്തുകളിലൂടെ ആശയവിനിമയം സാധ്യമാക്കിയ ഇത്തരം സിനിമകളുടെ എതിർപക്ഷത്ത് നിലയുറപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയം പറഞ്ഞവയാണ് sreenivasan ചിത്രങ്ങൾ. അനേകം കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളുടെയും ഉപകഥകളുടെയും ബാഹുല്യവും രാഷ്ട്രീയ സിനിമകൾക്ക് അനിവാര്യമാണെന്ന പൊതുധാരണ പൊളിച്ചടുക്കി അദ്ദേഹം. sreenivasanന്റെ ചിത്രങ്ങൾ പൊതുവെ മുഖ്യ കഥാപാത്ര കേന്ദ്രീകൃതമായിരുന്നു. ഋജുരേഖയിലൂടെ സഞ്ചരിക്കുന്ന അതിലോലമായ കഥാതന്തുക്കളാണ് ആ ചിത്രങ്ങളെ നയിക്കുന്നത്. വ്യക്തികൾ ചേർന്നതാണ് കുടുംബം, നിരവധി കുടുംബങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് സമൂഹം. അപ്പോൾ വ്യക്തികളും കുടുംബങ്ങളും അടങ്ങുന്ന മുഖ്യ കഥാപാത്രങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങളിലൂടെ സാമൂഹ്യ വ്യവസ്ഥ വരച്ചു കാണിക്കുക എന്നതാണ് sreenivasanന്റെ ആഖ്യാനതന്ത്രം. രാഷ്ട്രീയം സിനിമയുടെ ആന്തരികതയിൽ വിലയം പ്രാപിക്കുകയും അതേസമയം വളരെ വ്യക്തവും സ്പഷ്ടവുമായി അനുവാചകനുമായി സംവേദനം ചെയ്യപ്പെടുന്നു എന്ന പ്രത്യേകതയും sreenivasan സിനിമകൾക്കുണ്ട്. തിരക്കഥാകൃത്ത് എന്ന നിലയിൽ sreenivasanന്റെ ഏറ്റവും വലിയ സവിശേഷത കുറച്ചു പറഞ്ഞ് കൂടുതൽ ധ്വനിപ്പിക്കുവാനുള്ള ശ്രമമാണ്. കാര്യമാത്ര പ്രസക്തമായി സംവദിക്കുവാനും സാഹിത്യാംശത്തെയും കാൽപ്പനികതയെയും പാടെ ഒഴിവാക്കിയും ആഖ്യാനം നിർവഹിക്കാനാണ് അദ്ദേഹത്തിൻ്റെ ശ്രമം.
ആലങ്കാരികതയും നാടകീയതയും നിറഞ്ഞ സംഭാഷണങ്ങൾ പാടെ ഒഴിവാക്കി സ്വാഭാവികമായ സംഭാഷണങ്ങൾ അവതരിപ്പിക്കാനുള്ള കഴിവാണത്. ഓരോ കുടുംബത്തിലും ഗ്രാമത്തിലും നടക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലെന്ന പോലെ സംഭവിക്കുന്നു എന്ന യാഥാർത്ഥ്യ പ്രതീതി ഉണർത്താൻ അദ്ദേഹം കർശനമായി നിഷ്കർഷിക്കുന്നുണ്ട്. ഫാന്റസിയുടെ ചെറുവിതാനങ്ങളോ സ്വപ്നാത്മകമായ ഭാവനകളോ അദ്ദേഹത്തിന്റെ രചനകൾക്ക് അന്യമായിരുന്നു. യഥാർത്ഥ ജീവിതത്തിന്റെ പ്രശ്നങ്ങളും അഴിക്കുംതോറും മുറുകുന്ന കുരുക്കുകളും അടക്കമുള്ള സമസ്യകളും നർമ്മത്തിന്റെ നേർത്ത മുഖാവരണത്തിൽ പൊതിഞ്ഞ് പറയുകയാണ് ശ്രീനി. നർമ്മം ഗൗരവം നഷ്ടപ്പെടുത്തുന്ന ഒന്നായി വാണിജ്യ സിനിമകളിൽ പൊതുവെ പരിണമിക്കാറുണ്ട്. ഈ അപകട സാധ്യത ശ്രീനി വളരെ സമർത്ഥമായി മറികടക്കുന്നുണ്ട്. മിഥുനം, വെള്ളാനകളുടെ നാട്, വരവേൽപ്പ്, ചിന്താവിഷ്ടയായ ശ്യാമള, വടക്കുനോക്കിയന്ത്രം, സന്ദേശം തുടങ്ങി തന്റെ കയ്യൊപ്പ് പതിഞ്ഞ ഓരോ തിരക്കഥകളിലും ആക്ഷേപഹാസ്യത്തെ ഒരു വിരൽപ്പാട് അകലെ സൂക്ഷിച്ചുകൊണ്ട് ഗൗരവപൂർണമായ സമീപനം നിലനിർത്തുന്ന ചലച്ചിത്രകാരനായിരുന്നു sreenivasan. ജീവിതത്തിന്റെ സൂക്ഷ്മാംശങ്ങളിലേക്കുള്ള ശ്രദ്ധയും ജീവിതത്തിന്റെ സൂക്ഷ്മഭാവങ്ങൾ കൃത്യമായി പിടിച്ചെടുത്ത് തന്റെ കഥയിലൂടെ പുനരാവിഷ്കരിക്കാനുള്ള പാടവവുമാണ് ഒരു കഥാകാരനെ വേറിട്ടു നിർത്തുന്നതെന്ന് ഓർഹാൻ പാമുക് അടക്കമുള്ള കലാചിന്തകർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഒരു വ്യത്യസ്തത ആവിഷ്കരിക്കുമ്പോൾ നേരിയ സൂചനകളിലൂടെ അതിന് ശക്തി പകരുന്ന സമീപനം വടക്കുനോക്കിയന്ത്രത്തിലും കാണുന്നുണ്ട്. തളത്തിൽ ദിനേശൻ എന്ന കടുത്ത അപകർഷതാബോധം അനുഭവിക്കുന്ന കഥാപാത്രത്തിന് തീർത്തും സ്വാഭാവികമായ സഹജീവി പ്രതികരണങ്ങൾ പോലും തന്റെ ന്യൂനതകൾക്ക് ഏൽക്കുന്ന മുറിവുകളായി തോന്നുന്നുണ്ട്. സിനിമാ പ്രേമികളായ ഭാര്യ താൻ mohanlal ഇന്റെ ആരാധികയാണെന്ന് പറയുമ്പോൾ അയാൾ അസ്വസ്ഥനാവുകയും താരങ്ങളെ ഒന്നടങ്കം വിലയിടിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ അയാളുടെ അനുജൻ വലിയ തമാശക്കാരനാണെന്ന് ഭാര്യ പറയുമ്പോൾ എന്ത് തമാശ, അതൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തതല്ലേ എന്ന് അയാൾ വീമ്പിളക്കുന്നുണ്ട്. എന്നിട്ട് ദിനേശൻ ഒരു തമാശ പോലും പറയുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ എന്ന് ഭാര്യ പറയുമ്പോൾ അയാൾ വാരികകളിലെ ഫലിതബിന്ദുക്കൾ കാണാതെ പഠിച്ച് അനവസരത്തിൽ അത് പ്രയോഗിക്കുന്നു. അനൗചിത്യം, അവിവേകം, ന്യൂനതാബോധം എന്നിങ്ങനെ ആ കഥാപാത്രത്തിന്റെ ആന്തരിക തലത്തിലേക്കുള്ള സൂക്ഷ്മസഞ്ചാരമായി പരിവർത്തിക്കുന്നുണ്ട് ഓരോ രംഗങ്ങളും. ഈ ഓരോ രംഗങ്ങളും ഇനിയും മലയാളിയുടെ മനസ്സിൽ നിന്ന് മലയാളമുള്ള കാലത്തോളം മായില്ല എന്നും ഉറപ്പാണ്.